നമ്മുടെ ട്രംപ് ഗ്രീൻലൻഡിനെ വെറുതെ വിടുന്ന ലക്ഷണമില്ല കേട്ടോ. പറഞ്ഞ് പറഞ്ഞ് കളി കാര്യമായി എന്ന് പറഞ്ഞാൽ മതിയില്ല. ആദ്യമൊക്കെ ജനങ്ങൾ തമാശ പറയുന്നതാണ് ഇദ്ദേഹം എന്ന് വിചാരിച്ചു. ഗ്രീൻലൻഡ് പിടിച്ചടക്കുക, എന്ത് ഭ്രാന്ത് എന്നൊക്കെയാണ് ആൾക്കാർ വിചാരിച്ചിരുന്നത്. പിന്നെ അത് പതുക്കെ പതുക്കെ ഇദ്ദേഹം സീരിയസ് ആയി. അദ്ദേഹം പറയുന്നതിൽ ചില കാര്യങ്ങളൊക്കെ സത്യമാണ് കേട്ടോ. ആകപ്പാടെ 55,000 56,000 പേരെ അവിടെ ജീവിക്കുന്നുള്ളൂ ഈ ഗ്രീൻലൻഡ് എന്ന് പറയുന്ന മഹാരാജ്യത്ത്. ഏതാണ്ട് വിസ്തീർണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ മുക്കാൽ ഭാഗമുണ്ട്. ചെറിയ സ്ഥലമൊന്നുമല്ല. അതിനകത്ത് ആപ്പാടെ താമസിക്കുന്ന 56,000 പേര് താമസിക്കുന്നുണ്ട്. നമ്മുടെ കാലടിയിലുണ്ട് അതിനേക്കാളും കൂടുതൽ ആൾക്കാർ. ബാക്കിയുള്ള സ്ഥലം ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കുകയാണ്. അവിടെ ഒന്നും ചെയ്യാനുള്ള കപ്പാസിറ്റി ഡെൻമാർക്കിനും ഇല്ല, യൂറോപ്പിനും ഇല്ല, ആർക്കും ഇല്ല. അതിനുള്ള കഴിവ് അമേരിക്കയ്ക്ക് മാത്രമേ ഉള്ളൂ. അമേരിക്കയ്ക്ക് ഈ ഗ്രീൻലൻഡ് വേണമെന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് വെറുതെ ഭൂമിയുടെ വലിപ്പം കൂട്ടാനല്ല. അമേരിക്കയ്ക്ക് സാമാന്യം നല്ല വലിപ്പമുണ്ട്. അമേരിക്കൻ മെയിൻ ഭൂഖണ്ഡവും അതുപോലെ തന്നെ അലാസ്കയും കൂടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ വലിയ വലിയൊരു രാജ്യമാണത്. അപ്പോൾ വെറുതെ ഭൂമി വേണമെന്ന് അമേരിക്കയ്ക്ക് ആഗ്രഹമില്ല. പക്ഷെ സ്വന്തം സംരക്ഷണം, സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് യെസ് ആവശ്യമുണ്ട്. കാരണം ഈ ഗ്രീൻലൻഡ് നിൽക്കുന്നത് ഈ ആർട്ടിക് സർക്കിളിലാണ്, നോർത്ത് പോള്. അപ്പോൾ അമേരിക്കയിൽ നിന്ന് യൂറോപ്പിലേക്ക് ഉള്ള വഴി, അതിൻ്റെ മിഡിലാണ് ഈ ഗ്രീൻലൻഡ് ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ റഷ്യയും ചൈനയും ഇപ്പോൾ ഈ ആർട്ടിക് സർക്കിളിൽ അധികാരം സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഐസ് ബ്രേക്കേഴ്സും അതുപോലെ തന്നെ അവരുടെ യുദ്ധക്കപ്പലുകളുമൊക്കെ അവിടെ മണത്ത് മണത്ത് വരുന്നുണ്ട്. മനസ്സിലായില്ലേ? അവിടെ റിസർച്ച് കേന്ദ്രങ്ങൾ സ്ഥാപിക്കുകയാണെന്നൊക്കെ പറഞ്ഞാണ് അവർ ഈ ആർട്ടിക് സർക്കിളിൽ കിടന്ന് കറങ്ങുന്നത്. അപ്പോൾ അതിന് അമേരിക്കയ്ക്കൊരു പ്രതിരോധം തീർക്കണമെന്ന് വരികിൽ അതിനുള്ള ഫ്രീഡം വേണം. അപ്പോൾ ട്രംപ് പറയുന്നത് അതിനെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില്ലറ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി കൊടുത്തോളാം. അങ്ങനെ സമാധാനപരമായിട്ട് കിട്ടി തരികയാണെങ്കിൽ തരിക, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത പരിപാടി നമ്മൾ നോക്കൂന്നാണ് ട്രംപ് പറയുന്നത്. അതിന് എതിർപ്പുണ്ട് കേട്ടോ, അമേരിക്കയിൽ പോലും എതിർപ്പുണ്ട്, സ്വന്തം പാർട്ടിയിൽ പോലും എതിർപ്പുണ്ട്. പക്ഷെ അവരൊക്കെ പുള്ളി വരുതിയിലാക്കും ട്രംപ്, അതിനൊക്കെയുള്ള കഴിവ് പുള്ളിക്കുണ്ട്. ഇപ്പം യൂറോപ്യൻസ് ആകപ്പാട് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുകയാണ്. അവർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നാറ്റോ അടിച്ചു പിരിയുമെന്നാണ് പറയുന്നത് ഈ ട്രംപ് ഗ്രീൻലാൻഡ് കൈയടക്കിയിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് അമേരിക്കയ്ക്ക് എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഈ നാറ്റോയുടെ ഉദ്ദേശം തന്നെ യൂറോപ്പിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് റഷ്യയിൽ നിന്ന്. അവിടെ നിന്ന് 6000 മൈൽ ദൂരെയാണ് അമേരിക്ക. അമേരിക്കയെ ആക്രമിക്കാനായിട്ട് തൽക്കാലം ഈ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ ആരുമില്ല. അപ്പോൾ യൂറോപ്പിന് അമേരിക്കയാണ് വേണ്ടത്, അമേരിക്കയ്ക്ക് യൂറോപ്പിന് വേണ്ട. അപ്പം അതുകൊണ്ട് അവർ ആ പേപ്പറാച്ചൊന്നും ഇറക്കണ്ട, ഏത് നാറ്റോ പൊളിയും, പൊളിഞ്ഞു പോകും, ഒന്നുമില്ല. അതുകൊണ്ട് ആർക്കാ ചേതം? അവർക്ക് തന്നെ. അങ്ങനെ നാറ്റോ അവർ പൊളിച്ചു കഴിഞ്ഞാൽ വലിയ താമസിക്കാതെ യൂറോപ്പ് മുഴുവൻ റഷ്യൻ സംസാരിക്കും. <laughs> കാരണം അത് റഷ്യൻ അധീനത്തിലാവും ഒറ്റ ദിവസം കൊണ്ട്. അപ്പം അങ്ങനെ പേടിച്ച് വരട്ടെ, അപ്പം അങ്ങനെ പേടിപ്പിച്ച് വരട്ടെ ഒന്നും വേണ്ട. പക്ഷെ ട്രംപ് പറയുന്നത് ന്യായമല്ലേ? അവർക്ക് ന്യായമായിട്ടുള്ള പണം കൊടുക്കാം. 700 ബില്യൺ കൊടുക്കാമെന്നാണ് ട്രംപ് പറയുന്നത്. 700 ബില്യൺ. പിന്നെ അവർക്ക് എന്താ വേണ്ടത്? പിന്നെ അവർക്ക് എന്താ വേണ്ടത്? അപ്പോൾ സത്യത്തിൽ അമേരിക്ക ഈ ഗ്രീൻലാൻഡിനെ വേണമെന്ന് പറയുന്നത് അമേരിക്കയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ട്രംപ് യൂറോപ്പിൻ്റെയും കൂടി സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് അറ്റ്ലീസ്റ്റ് നമ്മുടെ മലയാളീസ് തന്നെയെങ്കിലും ഒന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നന്നായിരുന്നു, എന്നെയും ട്രംപിനെയും വെറുതെ ചീത്ത വിളിക്കാതെ. ഞാൻ പറഞ്ഞല്ലോ, അമേരിക്കയ്ക്ക് ഒരു കള്ളലാക്കുമില്ല. അത് വെനസ്വേലയിലായാലും അത് ഇറാനിലായാലും അത് യൂറോപ്പിലായാലും ഗ്രീൻലാൻഡിലായാലും. ഇപ്പോൾ വെനസ്വേലയിൽ ആ കൊടും ക്രിമിനൽ മഡൂറയെ പൊക്കിയെടുത്തുകൊണ്ട് വന്നല്ലാതെ അമേരിക്ക അവിടെ കീഴടക്കാനായിട്ട് പോയില്ല. അവിടെ ഭരണമാറ്റം പോലും അദ്ദേഹം നടത്തിയില്ല. ഭരണമാറ്റം ട്രംപ് പറയുന്നത് ഇനി അവർ സാവകാശം അവിടെ ഒരു ഫ്രീ എലക്ഷൻ വരട്ടെ, എലക്ഷൻ വരുമ്പോഴത്തേക്കും ആര് തിരഞ്ഞെടുക്കപ്പെടുന്നുവോ അവർ തിരഞ്ഞെടുക്കപ്പെടും. That's it. പക്ഷേ അമേരിക്കയ്ക്ക് ട്രംപിന് ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്. അവിടെ ഈ ക്യൂബ, ചൈന, അതുപോലെ തന്നെ റഷ്യ, അവരൊന്നും വന്ന് ഈ വെനസ്വേലയിൽ വന്ന് വിലസാനായിട്ട് ട്രംപ് സമ്മതിക്കില്ല. അതുപോലെ തന്നെ ലഹരി കടത്ത് അമേരിക്കയിലേക്ക് അത് സമ്മതിക്കത്തില്ല, അത് സമ്മതിക്കത്തില്ല. ഇത്രയും പ്രശ്നമുള്ളൂ. അല്ലാതെ ഒരു സാമ്രാജ്യത്വം കെട്ടിപ്പടുക്കുക എന്നുള്ള ഉദ്ദേശം ട്രംപിനില്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കേണ്ട. ട്രംപ് ലോക സമാധാനത്തിനും സ്വന്തം സുരക്ഷയ്ക്കും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നുള്ളൂ. That's all. Thank you very much.